നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് ജിസ്മോൾ മക്കളോടൊപ്പം പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്ന സംഭവം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന് പിന്നിലുള്ള കാരണങ്ങളാണ് എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അഡ്വക്കേറ്റ് ജിസ്മോൾ ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയും വളരെയധികം ബോൾഡായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. എല്ലാവരോടും വളരെയധികം ചിരിച്ച് സന്തോഷിച്ച് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ചിരിച്ച് മാത്രം കാണുന്ന ഒരു വ്യക്തിയായിരുന്നു അഡ്വക്കേറ്റ് ജിസ്മോൾ. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു. മുത്തോലി പഞ്ചായത്തിലെ ആളുകളൊക്കെ തന്നെ വളരെയധികം പ്രതിസന്ധി വിഷമഘട്ടത്തിലാണ്. കാരണം എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണം? ഭർത്താവിനെക്കുറിച്ച് അവർക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഭർത്താവ് വളരെയധികം സ്നേഹസമ്പന്നനും വളരെ പാവമായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നാണ് ആളുകൾ പറയുന്നത്. ശാന്ത സ്വഭാവക്കാരനായതുകൊണ്ട് തന്നെ വീട്ടിൽ മറ്റ് പ്രശ്നങ്ങളോ വഴക്കുകളോ ഉള്ളതായിട്ട് ആളുകൾക്ക് അറിവില്ല. അമ്മായിയമ്മ പോരാണോ എന്നുള്ളത് ആളുകൾ സംശയിക്കുന്നുണ്ട്, ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ അമ്മായിയമ്മ ഏതോ അസുഖത്തിന് അടിമയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ രോഗ അവസ്ഥയിൽ അവർ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതാകാനും സാധ്യതയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അഡ്വക്കേറ്റ് ജിസ്മോൾ ആത്മഹത്യ ചെയ്തത്? അതും തൻ്റെ ചെറിയ പ്രായത്തിലുള്ള അഞ്ചും ഒന്നും വയസ്സുള്ള കുഞ്ഞു മക്കളോടൊപ്പം ആത്മഹത്യ ചെയ്തത് എന്നുള്ളത് വളരെയധികം സംസാരത്തിനിടയാക്കിയിരിക്കുന്നു. പുറത്തറിയാത്ത എന്ത് വിഷയങ്ങളാണ് ഇവരുടെ ഉള്ളിലുള്ളതെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മറ്റുള്ള ആളുകൾ ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ പുറമേ ഒരു പ്രശ്നങ്ങളും അവർക്കുണ്ടായിരുന്നില്ല. ആളുകളോട് വളരെയധികം സ്നേഹത്തോടുകൂടി പെരുമാറുന്ന വ്യക്തികളായിരുന്നു അവരെല്ലാവരും. തന്നെയുമല്ല, മുഴുവൻ സമയമെന്ന് പറയുന്നത് പോലെ അവരെ കൊണ്ട് പറ്റുന്ന സമയങ്ങളിലൊക്കെയും പള്ളിയിൽ പോവുകയും പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് ആ ഭവനത്തിലുള്ളവർ. അതുകൊണ്ട് തന്നെ എന്താണ് മനസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന നൊമ്പരമെന്ന് ആളുകൾ ചോദിക്കുന്നു. ഓരോ വ്യക്തി ജീവിതങ്ങളും ഇങ്ങനെ ആണ്. ഓരോ മനസ്സും അറിയാനായിട്ട് ആളുകൾക്ക് അറിയില്ല. കാരണം മനസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്ന നൊമ്പരങ്ങൾക്ക് മുകളിലാണ് ഓരോ ചിരിയും പുഞ്ചിരിച്ചുകൊണ്ട് ആളുകൾ നടക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെയാണ് സൂക്ഷിക്കേണ്ടത്. ഈ എപ്പോഴും ചിരിച്ചു കാണുന്ന വ്യക്തിത്വമുള്ളവർ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുക. അവരേതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നതായിട്ട് ആളുകൾക്ക് തോന്നില്ല. പക്ഷേ അഡ്വക്കേറ്റ് ജിസ്മോൾ, നമ്മുടെ മരിച്ചുപോയ ഷൈനിയും കുഞ്ഞുങ്ങളും, ഇത്തരമൊക്കെ ആളുകൾ ഷൈനിയും ജിസ്മോളുമൊക്കെ സമാന സ്വഭാവങ്ങളിലൂടെ കടന്നുപോയവരാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഷൈനിക്ക് നേരിടേണ്ടി വന്നത് ഭർത്താവിൽ നിന്നും ഭർത്തൃ വീട്ടുകാരിൽ നിന്നുമുള്ള ക്രൂരമായിട്ടുള്ള പീഡനങ്ങളായിരുന്നു, സാമ്പത്തിക ഞെരുക്കങ്ങളായിരുന്നു, ജോലിയില്ലായ്മയായിരുന്നു. ഇതൊക്കെയാണെങ്കിൽ അഡ്വക്കേറ്റ് ജിസ്മോളിന് സംഭവിച്ചിരിക്കുന്നത് ജോലിയുണ്ട്, ഭർത്താവിൻ്റെ സ്നേഹമുണ്ട്, കരുതലുണ്ട്, ഭർത്തൃ വീട്ടുകാരുടെ സംരക്ഷണയുണ്ട്. എന്നിരുന്നാലും എന്തോ മാനസികമായിട്ട് വളരെയധികം പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു അഡ്വക്കേറ്റ് ജിസ്മോൾ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം ആത്മഹത്യയിലേക്ക് നയിക്കുന്നതിന് പകരം കുഞ്ഞുങ്ങളെയും കൂടി ആത്മഹത്യയിലേക്ക്, അതും പുഴയിൽ ചാടി വെള്ളം കുടിച്ച് അതിദാരുണമായ രീതിയിൽ കുഞ്ഞുങ്ങളും മരണപ്പെട്ടിരിക്കുന്നത്. ഭർത്താവ് വളരെയധികം വേദനിച്ചു. ഇത് കേട്ട് ഞെട്ടലിൽ ഭർത്താവ് ഇതുവരെയും ഉണർന്നിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയും എന്തായിരിക്കും ഇതിൻ്റെ കാരണങ്ങളെന്നറിയാൻ ഓരോ വ്യക്തികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മാനസിക നില തെറ്റുന്നത് ഏത് ഘട്ടത്തിലാണെന്ന് പറയാൻ സാധിക്കത്തില്ല. ഓരോ മനുഷ്യൻ്റെയും അവസ്ഥയ്ക്ക് മാറ്റം വരുന്നത് തിരിച്ചറിയാനായിട്ട് ചുറ്റുമുള്ളവർക്ക് സാധിക്കണം. അതെന്ത് കാരണമായിരുന്നാലും ജോലിയുണ്ട്, സാമ്പത്തികമായിട്ട് വളരെ മെച്ചമാണ് എന്നതുകൊണ്ട് മാത്രം ജീവിതം മുൻപോട്ട് നീങ്ങില്ല. പരിഗണന കിട്ടുന്നില്ലേ, പാവം ഭർത്താവാണെന്ന് പറയുമ്പോഴും എന്തുകൊണ്ടായിരിക്കും അവർക്ക് പരിഗണന കിട്ടുന്നില്ലെന്ന് തോന്നലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഭവനത്തിൽ ജീവിക്കുന്ന സമയങ്ങളിലൊക്കെയും ആ ഭവനത്തിൽ നേരിടേണ്ടി വരുന്നതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ പോലും ചില സ്ത്രീകളെ വളരെയധികം അലട്ടുന്നതായിട്ട് കാണുന്നു. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഒന്നും സഹന സഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ, അതുമല്ല എങ്കിൽ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിക്കുന്നതിന് അവർക്ക് സാധിക്കുന്നില്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്ത്രീകളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരത്തിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് തക്കതായിട്ടുള്ള പിന്തുണ കൊടുക്കേണ്ടത് ഭർത്താവിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. ഭർത്താവിൽ നിന്നും കിട്ടേണ്ടതായിട്ടുള്ള പരിഗണന കിട്ടാതെ വരുന്ന സമയങ്ങളിലാണോ ഇത്തരത്തിലൊക്കെ ചിന്തിക്കുന്നത്? കാരണം വളരെ ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുമക്കളാണ്. ഈ കുഞ്ഞുമക്കളുമായിട്ട് ഒരു പുഴയിൽ ചാടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും വെള്ളം കുടിച്ച് കുഞ്ഞുങ്ങൾ മരണവെപ്രാളപ്പെടുന്ന ആ ഒരു രീതിയൊക്കെ ചിന്തിച്ചാൽ അഡ്വക്കേറ്റ് ജിസ്മോൾ ഇത് ചെയ്യുമായിരുന്നില്ല. ഇനി ഒരു ഒരു മനുഷ്യരും ഇത് ചെയ്യാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ദാരുണമായിട്ടുള്ള പല സംഭവങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതം എത്രമാത്രം പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതാണെന്ന് തന്നെയാണ്. ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുൻപോട്ട് ജീവിക്കാൻ തന്നെ നമുക്ക് സാധിക്കണം. അതല്ല എങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരം വെറുതെ കളയുന്നതാവില്ലേ? അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് ജിസ്മോൾ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളത് സംശയങ്ങൾക്ക് അതൊരു നിവാരണം വരേണ്ടത് തന്നെയാണ്. ചുറ്റുമുള്ള ആളുകൾക്ക് ഇതിന്